നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മാർച്ച് മാസത്തിലെ Saudi Pro League ഇലെ പ്ലെയർ ഓഫ് the month പുരസ്കാരം Cristiano Ronaldo ക്ക് ലഭിച്ചു. ഈ സീസണിലിപ്പോൾ ഏഴ് പി ഒ ടി എം പ്രഖ്യാപിച്ചതിൽ നാലും Cristiano Ronaldo സ്വന്തമാക്കിയിരിക്കുകയാണ്. സൗദിയിലേക്ക് എത്തിയിട്ട് അദ്ദേഹം അഞ്ചാമത്തെ പ്ലെയർ ഓഫ് the month പുരസ്കാരമാണ് നേടിയത്. നോക്കാം നമുക്ക് സൗദി അറേബ്യൻ ക്ലബായ അൽ നസറിലേക്ക് ചേക്കേറിയതിനു ശേഷമുള്ള Cristiano Ronaldo യുടെ പ്രകടനവും അദ്ദേഹം വാരിക്കൂട്ടിയ പുരസ്കാരങ്ങളും. Cristiano യുടെ കരിയറിൽ വലിയ വലിയ നേട്ടങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലും അദ്ദേഹത്തെ പുരസ്കാരങ്ങൾ തേടിയെത്തുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അൽ നസറിലേക്ക് അദ്ദേഹം ജോയിൻ ചെയ്തിട്ട് അൻപത്തി ഒമ്പത് മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ നിന്ന് അദ്ദേഹം അറുപത്തിയാറ് ഗോളുകളിൽ ഇൻവോൾവ് ആയിരിക്കുന്നു. അൻപത്തിമൂന്ന് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളും. അദ്ദേഹം അവിടെ കിരീടം ചൂടി. അതെ, അറബ് ക്ലബ് കപ്പ് മൊത്തം ഇട്ടുകൊണ്ടാണല്ലോ ഈ സീസൺ തുടങ്ങിയത്. അങ്ങനെ അൽ നസറിനൊപ്പം അദ്ദേഹം കിരീടം ചൂടി ഈ ഒരു സീസണിൽ. Then Arab club ആ ഒരു ടൂർണമെൻറ്റ്, അറബ് ക്ലബ് കപ്പ് ടൂർണമെൻറ്റിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം Cristiano ക്കായിരുന്നു. പിന്നെ സൗദി പ്രോ ലീഗിൽ അഞ്ച് പി ഒ ടി എം അവാർഡുകൾ, പ്ലെയർ ഓഫ് the month പുരസ്കാരങ്ങൾ അദ്ദേഹം നേടി. Globe Soccer fans favourite player പുരസ്കാരം Cristiano Ronaldo ക്കായിരുന്നു. Globe Soccer's best Middle East player പുരസ്കാരം Cristiano Ronaldo ക്കായിരുന്നു. ഗോളടിച്ച് കൂട്ടിയതിനുള്ള മറഡോണ അവാർഡ് Cristiano Ronaldo ക്കായിരുന്നു. I F F H എസിൻ്റെ world top top goal scorer പുരസ്കാരം Cristiano Ronaldo ക്കായിരുന്നു. നാല് ഹാട്രിക്കുകൾ അദ്ദേഹം അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം, അൽ നസറുമായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം നേടിയിട്ടുമുണ്ട്. ചുരുക്കത്തിൽ Cristiano അടക്കി ഭരിക്കുകയാണ്, എല്ലാം വാരിക്കൂട്ടുന്ന ഒരു കാഴ്ച അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സൗദിയിലേക്ക് എത്തിയിട്ടും അതിന് ഒട്ടും കുറവില്ല എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.